പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യന് ഏറ്റവും വലിയ ആശ്വാസം ലഭിക്കുന്നത് അവന് നിർഭയത്വത്തോടുകൂടെ ജീവിക്കാൻ കഴിയുമ്പോഴാണ്. അതിനുള്ള ഏറ്റവും നല്ലൊരു അവസരമെന്ന് പറയുന്നത് ജീവിക്കുന്ന നാട് ശാന്തമാവുക എന്നതും അതോടൊപ്പം സ്വന്തമായി കയറിക്കിടക്കാൻ ഒരിടമുണ്ട് എന്നുള്ള ഒരു ബോധവുമാണ്. നമുക്കൊക്കെ നമ്മുടെ വീടുകളിലേക്ക് കയറി ചെല്ലാനും വീടുകളിൽ നിന്ന് ഇറങ്ങി വരാനുമൊക്കെ കഴിയുന്നത് അങ്ങനെ ഒരു ഇടം നമുക്കുള്ളത് കൊണ്ടാണ്. ആലോചിച്ച് നോക്കൂ, എത്രയെത്ര മനുഷ്യരാണ് പുതിയ കാലത്ത് ഒരു വീടിനു വേണ്ടി കൈനീട്ടിക്കൊണ്ടിരിക്കുന്നത്. പീഡികത്തിണ്ണയിൽ കിടന്നുറങ്ങുന്ന അനേകായിരങ്ങളെ നമ്മൾ കാണുന്നുണ്ട്. ഏതെങ്കിലും ബസ് സ്റ്റാൻഡുകളിൽ കിട്ടുന്ന ഒരു പത്രം അവിടെ നിലത്തു വിരിച്ച് കിടന്നുറങ്ങുന്ന പാവങ്ങളെ നമ്മൾ കാണുന്നുണ്ട്. അതേ സമയത്ത് നമ്മളൊക്കെ നമ്മുടെ വീടുകളിൽ എ സി റൂമുകളോ അല്ലെങ്കിൽ ഫാനിൻ്റെ സൗകര്യങ്ങളോ ഒക്കെ ഉപയോഗപ്പെടുത്തി ഏറ്റവും നന്നായി കിടന്നുറങ്ങാൻ ഭാഗ്യം ലഭിച്ചവരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സൗഭാഗ്യമെന്ന് പറഞ്ഞിടത്ത് ഓർമ്മപ്പെടുത്തിയ ഒരു കാര്യമാണ് സ്വന്തമായി ഒരു വീടുള്ളവൻ എന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള അനുഗ്രഹങ്ങൾക്കുള്ളിൽ ജീവിക്കുമ്പോൾ ഇതില്ലാത്ത മനുഷ്യരെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കേണ്ടതില്ലേ?